കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ചെറുവാടി അഡ്വഞ്ചർ ക്ലബിൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വണ്ടിപ്പൂട്ട് മത്സരം ചെറുവാടിയെ ആവേശത്തിലാഴ്ത്തി. അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരത്തിന്റെ ഭാഗമായാണ് മഡ് ഫെസ്റ്റ് എന്ന പേരിൽ ചെളിയിലെ വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്.
ഫുട്ബോളിനും കാളപ്പൂട്ട് മത്സരത്തിനും പേരുകേട്ട ചെറുവാടിയിൽ പുതുതലമുറയുടെ ആവേശമായ വണ്ടിപ്പൂട്ട് മത്സരവും ഏറ്റെടുത്ത് നാട്ടുകാർ. ചെറുവാടി പടിക്കമ്പാടത്ത് നടന്ന ന്യൂ ട്രെൻഡ് മത്സരം കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് എത്തിയിരുന്നത്.
ജലാംശം ഇത്രയൊരു ജനകീയ
കോടഞ്ചേരിയിലും പുല്ലൂരാമ്പാറയിലുമായി നടക്കുന്ന അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരത്തിന്റെ ഭാഗമായാണ് മഡ്ഫെസ്റ്റ് എന്ന പേരിൽ ചെളിയിലെ വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ചെറുവാടി അഡ്വഞ്ചർ ക്ലബിൻ്റെ സഹകരണത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ബഹുമാന്യനായ രമേശ് ബാബുവും സംയുക്തമായി ഈ ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഈ പരിപാടി ഇവിടെ വെച്ച് ആരംഭിച്ചു. എല്ലാവർക്കും ഈ ക്ലബിന്റെ പേരിലും ഗ്രാമപഞ്ചായത്ത്
അഡ്വഞ്ചർ ക്ലബിനെ അറിയൂ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും
എല്ലാവർക്കും ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സംഘാടക സമിതിയുടെ ട്രഷറർ കൂടിയായ
ഇന്നിവിടെ നടക്കുന്ന ഈ വണ്ടിപ്പൂട്ട് മത്സരത്തിൽ അധ്യക്ഷം വഹിച്ച പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
ജീപ്പുകളും കാറുകളും ജിപ്സികളും ട്രാക്ടറുകളുമെല്ലാം ചെളിയെ വകഞ്ഞുമാറ്റി പടിക്കമ്പാടത്ത് തലങ്ങും വിലങ്ങും കുതിച്ചു പാഞ്ഞപ്പോൾ കാഴ്ചക്കാർക്കും ആവേശമായി. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ഊർച്ച നടന്ന പാടത്ത് ഊർച്ച തെളിക്കാരനും പൂട്ടിക്കാരനും കയ്യാളുമൊന്നുമില്ലാതെ റോഡിലൂടെ പോവേണ്ട വാഹനങ്ങൾ പാടത്തെ ചെളി ചീറ്റിച്ചോടിക്കുന്നതിനായി നിരവധി പേരാണ് എത്തിച്ചേർന്നത്.
ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട കൊടിയ
ചെളിയുത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഇ രമേശ് ബാബു അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, standing committee അധ്യക്ഷരായ ബാബു പുലുകുന്ന്, ആയിഷ ചേലപ്പുറത്ത്, പഞ്ചായത്ത് അംഗം MT Riyas, KG Seenath, Paulson Arakkal, KV Abdurahman, Noushad Kodiyathur, Shabeer Cheruvadi, N Raveendrakumar, Azeez Kunnath, Salam master, Sharif Ambalakkandi, Rasheed Keezhumali തുടങ്ങിയവർ സംസാരിച്ചു. ഗുലാം ഹുസൈൻ കൊളക്കാടൻ വിശദീകരണം നടത്തി. News bureau, Mukkam.